അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, ഞമ്മക്കും സുഖമായി പോണു. അപ്പം ഇന്ന് അടുക്കളയിലൊരു വെറൈറ്റി സാധനം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, ചിക്കന്റെ പാർട്സ് കൊണ്ട്. കാരണം ചിക്കന്റെ തോലുകൊണ്ടാട്ടോ ഉണ്ടാക്കണത്. അതുപോലെ തന്നെ ബാക്കിയുള്ള ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞൊരു ദിവസമാണ്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്കൊക്കെ വീഡിയോക്ക് വളരെ കമ്മിയാണ്. വീഡിയോ ഒക്കെ പറ്റ ഡൗൺ ആയി കിടക്കുക. പിന്നെ ചായക്ക് കടിതാ പൊറാട്ടയാണ് കേട്ടോ. ഇന്നലെ രാത്രി പൊറാട്ട കൊടുന്നിരുന്നു, ആരും തിന്നിട്ടില്ല കേട്ടോ, ബാബു മാത്രം തിന്നു. അപ്പം നാല് പൊറാട്ട ഉണ്ട്, അത് അവിടെ വെച്ചിരുന്നു. നമുക്ക് പുട്ടും പാനിയിലിട്ട് അങ്ങോട്ട് ചൂടാക്കി കൊടുത്താൽ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ പരിപ്പും മുരിങ്ങാക്കായും പാടെ കറി വെക്കാനിരുന്നു കേട്ടോ. ഉപ്പേരിക്ക് ഒരു കാ സാധനവും ഇല്ല, വെറും കായ് വെക്കണ്ടല്ലോ വെച്ചിട്ട്. അപ്പം ഞാൻ പരിപ്പും തക്കാളിയും കറിയും വെക്കാം, പച്ചക്കായും അതുപോലെ തന്നെ മുരിങ്ങാക്കായും പാടെ ഒരു അവിയൽ പോലെ ഉണ്ടാക്കാനാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാണേനും. അപ്പം ഞാനിതാ മുരിങ്ങാക്കായ് നുറുക്കിയിടുന്നുണ്ട്. ചെള്ള മുരിങ്ങാക്കായാണ്, അതുകൊണ്ട് ഞാൻ മുരിങ്ങയുടെ തോലൊന്നും ഒന്നും കളയണില്ല കേട്ടോ. മുരിങ്ങാക്കായുടെ തോലൊക്കെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങോട്ട് ഇങ്ങോട്ട് വേറിടും. അപ്പം അത് വലിയൊരു ഇത് നമ്മൾ വിചാരിച്ച മാതിരി ആവില്ല. അങ്ങനെ മുരിങ്ങാക്കായ് നുറുക്കിയിട്ടിട്ടുണ്ട്. പിന്നെ നല്ല പച്ചക്കായ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നേന്ത്രക്കായാണ്, അതിന്റെ തോലൊന്നും കളയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ നേന്ത്രക്കായ വറക്കാടുക്കുമ്പോൾ അതിന്റെ തോലും അതുപോലെ മമ്പയറും പാടെ തോരൻ വെച്ചാൽ ഭയങ്കര രസമാണല്ലോ. അങ്ങനെ ഞാനിതാ കായ നീളത്തിൽ നുറുക്കിയിട്ടിട്ട് പിന്നെ ഞാനിത് രണ്ടും ഒന്നായിട്ട് വെക്കണില്ല കേട്ടോ, കുക്കറിലാണ് വെക്കണത്. അപ്പം ഞാനിതാ ആദ്യം പച്ചക്കായ ഇതാ എടുത്തുങ്ങാണ്ട് കുക്കർക്ക് ഇടുന്നുണ്ട്. പിന്നെ തൈര് ഉരിക്കണുണ്ട്. അത് പെട്ടെന്നുണ്ടായൊരു തീരുമാനമാണ് കേട്ടോ. ശാലുവിന് ഉപ്പേരി എന്തായാലും സ്കൂൾക്ക് കൊണ്ടുപോകണം. അങ്ങനെ തൈരും ലേസം മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഒന്നും ഇങ്ങോട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് വിസിലടുപ്പിച്ചണം കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ട് തോനെ വിസിലടുപ്പിച്ചാൻ പറ്റൂല. അപ്പം നമ്മൾ ഇതൊക്കെ ആകെ വേറിട്ടുങ്ങാണ്ടാവും. അപ്പം നമ്മൾ അവിയൽ വെക്കണത് ശരിയാവൊന്നുമില്ല. അവിയൽ വെക്കാനൊക്കെ ഒരുപാട് കഷ്ണങ്ങൾ വേണം. എന്നാലും നമുക്കുള്ളത് കൊണ്ട് ഇങ്ങോട്ട് ഉണ്ടാക്കുമ്പോൾ അതൊരു രസം വേറെ തന്നെയാണല്ലോ. അങ്ങനെ ഞാനിതാ ചോറിന് വെള്ളമൊക്കെ നല്ലോണം കാഞ്ഞിരുന്നു. അപ്പോൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഇതാ ചോറിന് അരി തീമിട്ടിട്ടുണ്ട്. ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടെ. പിന്നെ ഞാനിതാ ഈ ഒരു സാധനങ്ങൾ ആരെങ്കിലും വരട്ടിക്കണോ പറയുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ നിറയെ ചിക്കന്റെ ഈ തോലൊക്കെ നല്ല കിട്ടിയിരുന്നല്ലോ, തൊപ്പ പറിച്ചിരുന്നു. ഇപ്പം നമ്മൾ കടയിൽ പോയി ചിക്കൻ വാങ്ങുമ്പോൾ ഇതൊന്നും കിട്ടൂല. നമുക്ക് ഇതൊക്കെ കീച്ചിങ്ങാണ്ടാണ് ഇറച്ചി കിട്ടലില്ലേ. അപ്പം നമുക്ക് ഈ ചിക്കന്റെ തോല് മാത്രം കൊടുന്നിട്ടുണ്ട്. ഭയങ്കര രസമാണ് കേട്ടോ അത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ ദിവസമായി കൊണ്ട് ഞാൻ ബാബുവിനോട് പറയൽ തുടങ്ങിയിട്ട്, അപ്പോൾ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം എങ്ങനെയായാലും ഇപ്പം കിട്ടിയിട്ടുണ്ട്. അതിലിടക്ക് നമ്മൾ കുക്കർ രണ്ട് വിസിലടിച്ചിട്ടോ പച്ചക്കായ വെച്ചേ.
ഡയറ് ഇങ്ങനെ കളയാ ചെയ്തത് കേട്ടോ. തോനെ നേരം വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചക്കായ വേവേറും. അങ്ങനെ അതിൻ്റെ ശേഷം ദാ ഞാൻ മുരിങ്ങാക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം പാടെ തൈര് ഒഴിച്ചിട്ടുണ്ട്. മുരിങ്ങാക്കായ് കുറച്ച് തൈര് കുറച്ച് അധികം വെക്കുക നല്ലത്. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി. അത് വിസിലടുപ്പിച്ചുമ്പോഴത്തേനും ഞാനൊരു തേങ്ങ ചിരകട്ടെ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് അവിയലിക്ക് തേങ്ങ വേണമല്ലോ. അപ്പോൾ ഒരു ചെറിയൊരു മുറി തേങ്ങ എടുത്തുങ്ങാണ്ട് ചിരകിയിട്ടുണ്ട്. അതിക്ക് ഇതാ രണ്ട് മൂന്നാല് ചോന്നുള്ളിപ്പോണും രണ്ട് വെളുത്തുള്ളിപ്പോണയും അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. ലേശം ചെറിയ ജീരകവും കൂട്ടണം, എന്നാലാണ് നമ്മൾ അവിയലിൻ്റെ ആ ചൊയ ഇങ്ങോട്ട് കിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് കഷ്ണം ഉണ്ടെങ്കിൽ ഒന്നുപാടെ ടേസ്റ്റ് കൂടിയിരുന്നു. പക്ഷെ ഞാൻ മുരിങ്ങാക്കായും പച്ചക്കായും ഉള്ളതുകൊണ്ട് അങ്ങോട്ട് വെക്കുകയാണ്. അങ്ങനെ ഞാൻ അയിക്കു ലേശം തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം കൂട്ടിങ്ങാണ്ട് അരക്കാൻ നിൽക്കരുത്. ഒന്ന് മിക്സിയിൽ ഇങ്ങോട്ട് കറക്കിയെടുത്താൽ മതി. ഒരുപാട് നേരം അരച്ചിട്ട് നമ്മൾ കറിക്കരക്കണ മാതിരി അരക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ പച്ചമുളകൊക്കെ നല്ല അരഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനിത് വേവിച്ചുമ്പോൾ പച്ചമുളകൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് രണ്ട് പച്ചമുളക് ഇട്ടിട്ട് അത് ആ ചീനച്ചട്ടിക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് കുക്കറിൽ ഇനി പരിപ്പും തക്കാളിയും വെക്കണം. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പരന്ന പാത്രത്തിൽ ഉണ്ടാക്കുകയാണ് കേട്ടോ നല്ലത്. എന്താ വെച്ചാൽ നമ്മൾ കുക്കറിൽ ഇങ്ങനെ അളക്കുമ്പോൾ ആകെ വിരകിങ്ങാണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ തേങ്ങ ചതച്ചതും ഇട്ട് കൊടുത്തങ്ങാണ്ട് ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചുങ്ങാണ്ട് ശരിയാക്കട്ടെ. പച്ചത്തേങ്ങ ചെറുതായിട്ടൊന്നും ഇങ്ങോട്ട് വേവണല്ലോ. അപ്പോൾ അതാ മൂടി വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് കഴിഞ്ഞ് തുറന്നിട്ട് ഞാൻ ലേസം വേപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ പച്ച വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇനി ലേസം കടു പൊട്ടിച്ച് കൊടുക്കാം. ഞാൻ ഇപ്പോൾ കടുവൊന്നും പൊട്ടിക്കണില്ല. ഞാൻ പച്ച വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുത്തിട്ട് ഒന്നും പാടെ അങ്ങോട്ട് ഇളക്കിയിട്ട് ഒന്നും പാടെ മൂടി വെച്ചിട്ട് രണ്ട് മൂന്നാല് മിനിറ്റ് കഴിഞ്ഞാൽ തീ ഓഫാക്കും ചെയ്യാമല്ലോ. എല്ലാ കഷ്ണങ്ങളൊന്നും ഉണ്ടായിട്ട് നമ്മൾ അവിയൽ വെക്കലുണ്ടാവില്ല കേട്ടോ. പിന്നെ ഞാനിങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടൽ, കാരണം ചോറ് തിന്നണമെങ്കിൽ മക്കൾക്ക് ഉപ്പേരി വേണം. അപ്പം ഇങ്ങനെയൊക്കെ വെച്ചുണ്ടാക്കുക. അങ്ങനെ തീ ഓഫാക്കി. പിന്നെ കൊയമ്പിങ്ങാണ്ടാവുകയാണ് കേട്ടോ നല്ലത്. വെറു വെറുതേനാവണേക്കാട്ടും നല്ലത് കൊയമ്പിങ്ങാണ്ടാവുമ്പോഴാണ് അവിയൽ ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ തീയൊക്കെ ഓഫാക്കിയിട്ട് ഇതാ ഞാൻ രണ്ട് മൂന്ന് തക്കാളി നുറുക്കാനും അതുപോലെ പച്ചമുളകും നുറുക്കിയിടട്ടെ. നമ്മൾ തക്കാളിയും പരിപ്പാണല്ലോ കറി വെക്കണത്, അതിന് വേണ്ടി കണ്ടിട്ട് ഈ കുക്കറിൽ തന്നെ ഇതാക്കണ്. കുക്കർ കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ പരിപ്പ് കുറേ നേരമായിരുന്നു വെള്ളത്തിലിട്ടിട്ട്. എന്നാൽ പിന്നെ കുറേ നേരം ഇതാവണ്ട. പിന്നെ ലേസം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കണ. എന്താ വെച്ചാൽ ഇത് പതച്ച് പോവാതിരിക്കാനാണ് ട്ടോ ഈ പണി കാട്ടണത്. അങ്ങനെ ലേസം മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ട് കൊടുത്തങ്ങാണ്ട് നമുക്കൊന്ന് അടുപ്പത്ത് വെക്കുക. ഒരു രണ്ട് വിസിലടിച്ചുമ്പത്തിന് തന്നെ നമ്മളെ പരിപ്പൊക്കെ നല്ല വെന്ത് കിട്ടും. ഒരുപാട് നേരം വെള്ളത്തിലിട്ടോണ്ടാട്ടോ അങ്ങനെ. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലോ വിസിലൊക്കെ അടുപ്പിച്ചണം. പലോല കുക്കറും പല മാതിരി ആയിക്കാരം. അതിൻ്റെ ശേഷം ചോറൊക്കെ നല്ല വെന്തിട്ടുണ്ട്. അതൊന്ന് വാർത്ത് വെക്കണം. അപ്പോൾ കുക്കറൊന്നാണ്ട് അടുപ്പത്ത് വെച്ചിട്ട് ചോറ് വാർക്കാൻ പോവാലോ വെച്ചിട്ടാണ്. അങ്ങനെ അതാ ചോറ് ഞാൻ വാർത്ത് വെച്ചാൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ എടുക്കുക. എന്താ വെച്ചാൽ വെള്ളം നല്ല വാർന്നോട്ടെ, എന്നാൽ ചോറ് ഒരു പ്രത്യേക രസമാണ്. വാർത്ത് പഠിച്ചോല് പിന്നെ ഒരിക്കലും ചോറ് ഊറ്റൂല കേട്ടോ. എൻ്റെ പെരയിലൊക്കെ പോയിട്ട് എനിക്ക് ചോറ് ഊറ്റുമ്പോൾ ഭയങ്കര ദേഷ്യമാണ്. അപ്പം ഞാൻ വാർത്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഞാനിതാ വന്നപ്പത്തിന് നമ്മളെ കുക്കർ രണ്ട് വിസിലും അടിച്ചിട്ടുണ്ട്. പരിപ്പൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഒരതി ഉടക്കുക കേട്ടോ. ഇതിൻ്റെ പേര് ആരോ കമൻറ്റ് എഴുതി തന്നീന്നു കേട്ടോ. ഈ പറഞ്ഞ മാതിരി എപ്പോൾ നോക്കിയാലും അതൊക്കെ മറക്കണ ഒരാളാണ് കേട്ടോ. എന്തായാലും വേണ്ടില്ല, ഇതുണ്ടെങ്കിൽ നല്ല സുഖമാണ്. പരിപ്പൊക്കെ ഉടച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും പാടൊന്നും ഇങ്ങോട്ട് തിളപ്പിക്കണം. അപ്പോൾ ഉപ്പിൻ്റെ ലേസം കമ്മിയുണ്ട്, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ രണ്ട് കുരു പുളിങ്ങ എടുത്ത് വെച്ചിരുന്നു. അതും പാടെ ഇതിലേക്ക് പാർന്ന് കൊടുത്ത് തിളപ്പിച്ചിട്ട് മാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഒന്ന് കടുക് പൊട്ടിച്ചേട്ടാ. അപ്പോൾ വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തിട്ട് കടുകും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചോന്നുള്ളിയും ഉണക്കമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. ഉണക്കമുളകൊക്കെ നമ്മളെ പെരയിൽ സ്റ്റോക്കാക്കിയാൽ നല്ലൊരു ഉപകാരമാണ്. അങ്ങനെ ഇത് ഉള്ളിയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് രണ്ട് ഉണക്കമുളക് കൈ കൊണ്ട് ഇങ്ങോട്ട് പൊട്ടിച്ചിടാൻ നേരത്തെ എണ്ണ മറിഞ്ഞ് പോവേണ്ടതായിരുന്നു കേട്ടോ. അത് പോയിക്കൂടെങ്കിൽ ആകെ മേത്ത് കാവും ചെയ്തിരുന്നു. നേരം വൈകി ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെയാണല്ലോ. അങ്ങനെ ഇതാ കറിയുടെ പരിപാടി കഴിഞ്ഞിട്ട് അത് ഞാൻ ചൂട് കൊടുക്കനെ തന്നെ വേറൊരു പാത്രത്തിൽ കണ്ട് ഒഴിച്ച് വെച്ചാൽ നമുക്ക് കുക്കർ മോറും ചെയ്യാമല്ലോ. അതാ നമ്മൾ ഈ പാത്രത്തിൽ കാട്ടോ ഒഴിച്ച് വെക്കണത്. ഈ പരിപ്പും കറിയൊക്കെ എത്ര ഉണ്ടാക്കിയാലും പെട്ടെന്ന് ഇവിടെ ചിലവാകും കേട്ടോ. അങ്ങനെ അത് ഒഴിച്ച് വെച്ചിട്ട് ഞാനിത് ലേശം ഉള്ളി നുറുക്കട്ടെ. നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കുനു കുനിയേനെ നുറുക്കണത്, നീളത്തിൽ നീളത്തിലല്ല, കുനു കുനിയേനെ പ്ലേറ്റും വെച്ച് ഇങ്ങനെ നുറുക്കിയിട്ടുണ്ടെങ്കിൽ പണി എളുപ്പം കഴിയും. അപ്പോൾ ഒരു മൂന്ന് ഉള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ലേസം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കണം കേട്ടോ. ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഒപ്പം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ലേസം ഉപ്പും വെളിച്ചെണ്ണയും ഇറ്റിച്ച് കൊടുത്ത് ഒന്നിങ്ങോട്ട് ഇളക്കിയിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പരുവത്തിലാട്ടം നമ്മളെ കോഴിയുടെ തോല് നല്ല രസമാണ്. നിങ്ങൾ ആരെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളൊക്കെ കമൻറ്റ് എഴുതണം. അപ്പം ഞാൻ അതിക്ക് ലേസം ചേരുവകൾ വേണം. ലേസം വെളുത്തുള്ളിയും ചോന്നുള്ളിയും വലിയ ജീരകം കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സിയിൽ അടിച്ച് കൊടുത്ത് വന്നപ്പത്തിന് നമ്മളെ കുക്കർ രണ്ട് വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല വാടിയിട്ടുണ്ട്. കരിയൊന്നുമില്ല കേട്ടോ. വെള്ളമൊന്നും പാർന്ന് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ ഞാൻ മസാല ഇട്ട് കൊടുക്കുക. രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും അതുപോലെ തന്നെ രണ്ട് സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇങ്ങോട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ ചേരുവയും പാടെ ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് കുറച്ച് നേരം എടുത്ത് നിന്നിട്ട് തന്നെ ഇങ്ങനെ വാട്ടിയെടുക്കട്ടെ. അപ്പോഴുള്ളൂ നമ്മൾ ആ മസാലയുടെ പച്ചമണമൊക്കെ പോയാലുള്ളൂ നമ്മളെ ചിക്കൻ നല്ല രസം കിട്ടുള്ളൂ. അങ്ങനെ ഞാനിത് അതായിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ചിക്കൻ്റെ തോലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് അടച്ചിട്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ വരുവോളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇപ്പുറത്തെ അടുപ്പത്ത് ഞാൻ ചായ ഉണ്ടാക്കണുണ്ട്. അതുപോലെ തന്നെ ഇനി പണിയുടെ അവസാനമായിക്കണ്. അപ്പോൾ ഇതാ പൊറാട്ട ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
ഒരു നാല് പൊറാട്ട ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നര പൊറാട്ട ഈ ചോൽക്കും കൊടുക്കുക, ഒരു പൊറാട്ട ഞമ്മക്കും ഇതാക്കാലോ. ഞമ്മക്കില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. രാവിലത്തെയൊക്കെ ചായയും കടി ഉണ്ടാക്കുമ്പോൾ ഒരു ഇതാണല്ലോ, എപ്പോഴേലൊക്കെ ഒരു പൊറാട്ട തിന്നുള്ളൂ, എപ്പോഴൊന്നും വാങ്ങലില്ല. അങ്ങനെ നമ്മളെ ചിക്കൻ ഫ്രൈ നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ഇഷ്ടമായിട്ട് എനിക്ക് ഒരുപാട് കാലമായിക്കൊണ്ട് ഞാനിതിന് കൊതിച്ചൽ തുടങ്ങിയിട്ട് ഇപ്പോഴാണ് കിട്ടിയത്. അപ്പം നമ്മളിത് തിളപ്പിച്ചിട്ട് എന്ത് ഒന്നങ്ങോട്ട് ഊറ്റിക്കൊണ്ട് കേട്ടോ, ആ നെയ്യൊന്നുകൊണ്ട് പെയ്ക്കോട്ടെ. അപ്പോൾ കണ്ടില്ലേ ചിക്കനൊക്കെ നല്ല കളറായി വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ എന്നുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. ചിക്കൻ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. തോലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുമല്ലോ. ഷവർമ്മയുടെ ഇറച്ചിക്കുള്ളതായിരുന്നു കേട്ടോ, അവിടുന്ന് വാങ്ങിക്കൊടുന്ന. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.